ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീക്ക് നമ്മൾ കുറച്ച് മദർ പ്ലാന്റ്സ് സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു മുന്നൂറ് മേലെ പ്ലാന്റുകൾ നമ്മൾ പല ആളുകൾക്കായിട്ട് ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. നല്ല റെസ്പോൺസ് ആയിരുന്നു ആ വീഡിയോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് റൂട്ട് സ്റ്റോക്ക് പ്ലാന്റുകൾ, അതായത് വിത്ത് പാവി മുളപ്പിച്ച ഗ്രാഫ്റ്റഡ് അല്ലാത്ത പ്ലാന്റുകളും അതുപോലെ ഗ്രാഫ്റ്റഡ് ഈ സൈസിലുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പലരുടെയും ഒരു ഡൗട്ടാണ് ഇത് ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ളതൊക്കെ. നമ്മുടെ ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയവയുടെ ലിങ്ക് ഞാൻ കമൻറ്റിലിടാം. ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി വിശ്വാസം വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ മതിയാവും. പേഴ്സണൽ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നമ്പറിലേക്ക് ആരും വിളിക്കരുത്. കാരണം ഒരുപാട് കോളുകൾ, ഇരുന്നൂറ് മുന്നൂറ് കോളുകളാണ് കഴിഞ്ഞ ഒരൊറ്റ വീഡിയോയിൽ അറ്റൻഡ് ചെയ്യേണ്ടി വന്നത്. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. വാട്സപ്പ് മാത്രം നിങ്ങൾ ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ ആ ഡീറ്റെയിലും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന രണ്ട് സൈസ് റൂട്ട് സ്റ്റോക്കാണ്. ഇതിലെ കളറ് പിങ്കോ വൈറ്റോ അങ്ങനെ കളറായിരിക്കാം. ചിലതിൽ മൾട്ടിപെറ്റലുണ്ടാകും. കാരണം ഞങ്ങൾ മൾട്ടിപെറ്റൽ ക്രോസ് ചെയ്ത വിത്തുകൾ ആണ് ഇതിലധികവും. ഈ സൈസ് പ്ലാന്റുകളാണ് നമ്മൾ മുപ്പത് രൂപ എന്നുള്ള റേഞ്ചിൽ കൊടുക്കുന്നത്. ഇതെല്ലാം ഒരു ഏഴെട്ട് മാസം പ്രായമായിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഇതൊരു ഇരുന്നൂറ് മുന്നൂറെണ്ണം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഈ സൈസാണ്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാം. നാലിഞ്ച് പോട്ടിലാണ് കേട്ടോ ഈ പ്ലാന്റ്സ് എല്ലാം വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഈ ഒരു സൈസാണ്. ഇതൊരു പത്തഞ്ഞൂറെണ്ണം നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ ഇതും അതുപോലെ തന്നെ മൾട്ടിപെറ്റൽ ക്രോസാണ് മിക്ക വിത്ത് ചെടികളും വരുന്നത്. അതായത് മൾട്ടിപെറ്റൽ ചെടികളിലെ വിത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിലെ ഫ്ലവർ കളർ ഏതാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നോർമൽ പിങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ മൾട്ടിപെറ്റൽ പിങ്ക് കളറായിരിക്കാം. ഒരു മൾട്ടിപെറ്റൽ ഫ്ലവർ ഉള്ളതെന്ന് വിത്ത് കിട്ടുന്നത് അതേ ഫ്ലവർ തന്നെ വരണമെന്നില്ല. പലരും അങ്ങനെ സെയിൽ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരാൾക്കും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഫ്ലവറിങ് ആകുമ്പോൾ തന്നെ മാത്രമേ നമുക്ക് ഏത് ഫ്ലവർ കളറാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് അഞ്ച് പ്ലാന്റ് മിനിമം ഓർഡർ ചെയ്യണം. അഞ്ച് പ്ലാന്റിന് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിരിക്കും സാധാരണയായിട്ട് ലഭിക്കുക. ഡി ടി ഡി സി വേണമെന്നുള്ളവർ പ്രത്യേകം പറയുക, കാരണം അത് കുറച്ച് ഷിപ്പിംഗ് ചാർജ് കൂടും. അപ്പോൾ ആ ഇതിലുള്ളവർ സെപ്പറേറ്റ് പറയേണ്ടതാണ്. ഇതെല്ലാം ഒരു ഒരു വർഷത്തിന് മേലെ, ഒരു വർഷവും രണ്ട് മാസത്തിന് മേലെ പ്രായമുള്ള ചെടികളാണ് ഇവ കാണിച്ചിരിക്കുന്നതെല്ലാം. പിന്നെ ഈ ചെടികളെല്ലാം നമ്മൾ പാലക്കാട് നിന്നാണ് അയക്കുന്നത്. കുറേ പേരുടെ വേറൊരു സംശയമായിരുന്നു, നമ്മളിത് എവിടെ നിന്നാണ്, കൊൽക്കത്തയിൽ നിന്ന് ഇറക്കി തരുന്നതാണോ? അല്ല, ഇത് നമ്മൾ പാലക്കാട് ആണ് ഈ പ്ലാന്റുകളെല്ലാം അയക്കുന്നത്. ഞാൻ കുറച്ച് അപ്രൂട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈസുകൾ കാണിക്കാം. ഈ സൈസാണ് പ്ലാന്റ് പ്ലാന്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഈ പ്ലാന്റുകളെല്ലാം ഒബേസം ഇൻറ്റു സൊമാലൻസ് ക്രോസ് ആയിട്ടുള്ള വെറൈറ്റികൾ ആണ് കൂടുതലായിട്ട് കേട്ടോ. നോർമൽ ഒബേസം അല്ല, ഒബേസം ഇൻറ്റു സൊമാലൻസ് ആണ്. സൊമാലൻസ് ബ്രീഡിനെ കുറിച്ച് അറിയാത്തവർ ഈ ചാനലിൽ തന്നെയുള്ള മറ്റ് വീഡിയോസ് കാണുക. പല ഇൻഫോർമേറ്റീവ് വീഡിയോസും നമ്മൾ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം അഡീനിയത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസാണ് സെയിൽ വീഡിയോനെക്കാട്ടിൽ കൂടുതൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറി അല്ല, ഹോം ഗാർഡൻ ആണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ പ്രൈവസി നമ്മുടെ ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പോസ്റ്റൽ അല്ലെങ്കിൽ ഡി ടി ഡി സി ഷിപ്മെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ്ടില്ലേ, ഈ സൈസാണ് കോഡക്സ് വരുന്നത്. പലതും സൈസ് ഒരു ഈ ആവറേജ് സൈസ് തന്നെ ആയിരിക്കും എല്ലാം. ഒരേ സമയം വിത്തിട്ട് മുളപ്പിച്ച പ്ലാന്റുകളാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. ഇതിൽ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളൊക്കെ സെയിലിന് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് അതിൻ്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പ് ചെയ്ത് തരും. മാക്സിമം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിരിക്കും ഷിപ്മെൻറ്റ് വരിക. അതായത് ഓർഡർ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഷിപ്മെൻറ്റ് ഉണ്ടാവുക. അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. പ്ലാന്റ് പോട്ട് ചെയ്യേണ്ട രീതി കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക മാത്രം ചെയ്യുക. നിങ്ങൾ ഒരിക്കലും ഇതിനകത്തേക്ക് കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കുന്ന കാര്യങ്ങളും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ലിങ്കുകളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ നമ്പറിലായിരിക്കും. പിന്നെ നമ്മുടെ മുപ്പത് രൂപയുടെ adenium അതേപോലെ തന്നെ മിനിമം അഞ്ച് പ്ലാന്റാണ് എടുക്കേണ്ടത്. അതും സി സി സെപ്പറേറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഈ നമ്പറൊന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് ഇതിനകത്ത് മെസ്സേജ് ചെയ്താൽ കാറ്റലോഗ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളുടെ കാറ്റലോഗും നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ സാധിക്കും. ഈ ഒരു സൈസാണ് ഇപ്പോൾ നമ്മൾ അപ്രൂവ് ചെയ്ത പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു ഒരടിക്ക് ഒരടി സൈസാണ്. നമ്മളൊരു കൈ സൈഡിൽ വെക്കുന്നുണ്ട്. ഒരു ഒരടി സൈസാണ് ഈ പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ ഫ്ലവർ കളർ പറയാൻ സാധിക്കില്ല, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആർക്കും അങ്ങനെ ഒരു ഫ്ലവർ കളർ പറയാൻ സാധിക്കില്ല. പലരും അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. കസ്റ്റമേഴ്സിനെ ഒരു എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളുടെ കളറുകൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് കുറേ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ വെറൈറ്റികളാണ്, കളർ ചേഞ്ചിങ് വെറൈറ്റികൾ പുതിയതായിട്ട് വരുന്നതുണ്ട്. സിംഗിൾ പെറ്റൽസ് ഒരു മുപ്പത് കളറോളം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത്തരം പ്ലാന്റുകൾ ആവശ്യമുള്ളവരും ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. നമ്മൾ കാറ്റലോഗ് അയച്ചു തരും കേട്ടോ. ഇതെല്ലാം കേരളത്തിൽ നിന്നാണ് അയക്കുന്നത്, പാലക്കാട് നിന്നാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഒരു സൈസ് പ്ലാന്റുകളാണ് അമ്പത് രൂപയുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസ് ആവശ്യമുള്ളവർ നമ്മളെ ബന്ധപ്പെടുക. ഇനി നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളുടെ സൈസ് നോക്കാം. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ്. അതായത് ഇത് സൊമാലൻസ് ഇൻറ്റു ഒബേസം ക്രോസിലുള്ള റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് ഒരു ആറേഴ് മാസം ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ സൈസാണ് വരുന്നത്. എല്ലാം പുതിയ വെറൈറ്റികളാണ് കേട്ടോ. കളർ ചേഞ്ചിങ് വെറൈറ്റികൾ ധാരാളമുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ നൂറ്റി അമ്പത് രൂപ മുതലാണ് ഇത് സെലക്ട് സെയിൽ ചെയ്യുന്നത്. അഞ്ച് പ്ലാന്റ് എണ്ണൂറ് രൂപയും അതുപോലെ തന്നെ പത്ത് പ്ലാന്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനൽ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.